സിംഗപ്പൂരിലെ ചാങ്കി എയർപോർട്ടിനകത്തുള്ള ഗാർഡന്റെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഈ എയർപോർട്ടിനകത്തുള്ള ഈ വാട്ടർഫോൾസ് കണ്ടോ? ഇൻഡോർ വാട്ടർഫോൾസ് ഏറ്റവും ലെങ്തി ആയിട്ടുള്ള വാട്ടർഫോൾസ് ആണ്. നോക്കിയേ. അതുപോലെ ഗാർഡന്റെ ഓരോ ചെടികളിങ്ങനെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കാഴ്ചകൾ കണ്ടില്ലേ? ഇതൊന്നും പിന്നെ ഔട്ട്സൈഡ് അല്ല കാണുന്നത്, ഇതെല്ലാം ആ എയർപോർട്ടിനകത്താണേ. ഇതൊന്നും ആർട്ടിഫിഷ്യൽ പ്ലാന്റുകളല്ല, എല്ലാം ജീവനുള്ള ചെടികളാണ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും. ഇപ്പം രാത്രിയിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. കാണാമല്ലോ. നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണിത്. ഈ ഗാർഡന്റെ നടുക്കായിട്ട് ഈ വാട്ടർഫോൾസും കൂടെ വരുമ്പോൾ ഇതിന്റെ മനോഹരിത വളരെ കൂട്ടുന്നതാണ്. ബ്ലീഡിംഗ് ഹാർട്ടിന്റെ പ്ലാന്റുകൾ, പൂക്കൾ. ഫേൺ കണ്ടോ? ഫേൺ, കുറേ ഫേൺ പ്ലാന്റുകളുണ്ട്. Bleeding heart vertical garden.
നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടുത്തെ ഈ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ. നോക്കി എന്ത് ഭംഗിയായിട്ടാ നോക്കിയേ. ഇതേ കണ്ടോ ഓരോ പ്ലാന്റുകള്, ഫിലോഡെൻഡ്രോണിന്റെ, ഫേണ, പോത്തോസിന്റെ പ്ലാന്റുകളെ. ഇത് വന്നൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഒത്തിരി ഹൈറ്റിലാണേ. നമുക്ക് താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരാൻ പറ്റും. ഈ പ്ലാന്റുകളുടെ ഇടയ്ക്കുള്ള ഈ ലൈറ്റ് മാത്രമാണ് ഇവിടെയുള്ള പ്രകാശം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ വാട്ടർഫോൾസിനകത്തുള്ള ലൈറ്റും അതിൻ്റെ കളറുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുവേ. ഇത് കണ്ടില്ലേ പോത്തോസ് കയറിപ്പോയേക്കുന്ന. ഇതിനിടയ്ക്കൊക്കെ എന്ത് ഭംഗിയായിട്ടാന്ന് നോക്കി, ഒരു പാമയിലാണ് ഇത് ഇങ്ങനെ കയറിപ്പോയേക്കുന്നത്. ഇതുപോലെ നമുക്ക് ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് പല കളറുകളിൽ ഇങ്ങനെ തെളിയുമ്പോൾ നല്ല ഭംഗിയാണേ. നമ്മളിപ്പോൾ ഈ വാട്ടർഫോൾസിന്റെ ഏറ്റവും അടുത്തായിട്ട് വന്നിരിക്കുവാണേ. നോക്കിയേ, ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഇൻഡോർ വാട്ടർഫോൾസ് ആണെന്നാണ് ഇത് അറിയപ്പെടുന്നത്. നോക്കിയേ എത്ര ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം വന്ന് വീഴുന്നത് നോക്കിയേ, കണ്ടോ? അപ്പം ആ ഗ്ലാസ്സിൽ കൂടെ കിട്ടുന്ന ആ പ്രകാശമാണ് നമ്മുടെ ചെടികളെയൊക്കെ നല്ല ജീവനുള്ളതായിട്ട് നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ ഈർപ്പവും ഈ വെള്ളത്തിന്റെ തുള്ളികളൊക്കെ ഈ ഇലകളിൽ തെറിച്ച് അങ്ങനെ അതും നല്ല ഫ്രഷ് ആയിട്ടാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ നിൽക്കുന്നത്.
വലിയ മരങ്ങളൊക്കെയാണ്, വലിയ ട്രീസാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഈ മരത്തിന്റെ ചുവട്ടിലൊക്കെ നിൽക്കുന്ന ഈ പ്ലാന്റ്സുകളൊക്കെ എന്ത് പച്ചപ്പിലാണ് നിൽക്കുന്നത് നോക്കിയേ. ഇതെല്ലാം ഈ എയർപോർട്ടിനകത്തുള്ള ഈ ബിൽഡിങ്ങിനകത്താണേ. കൂടാതെ തന്നെ ഇവിടെ എല്ലാം വെർട്ടിക്കൽ garden സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് പ്ലാന്റുകളാണേ. 40 മീറ്റർ ഹൈറ്റിൽ നിന്നാണ് ഈ വാട്ടർഫോൾസ്. ഈ വെള്ളം വന്ന് വീഴുന്നത് കണ്ടോ? വളരെ വിസ്താരമുള്ള ഒരു വെല്ല് പോലെയാണ്. വലിയ ആഴത്തിലാണ് അത് പോകുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സിംഗപ്പൂരിൻ്റെ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank you.